മൻ കി ബാത്തിൽ pahalgam ഭീകരാക്രമണം പരാമർശിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൊല്ലപ്പെട്ടവർക്ക് നീതി ലഭിക്കുമെന്നും ഭീകരരെ വെറുതെ വിടില്ല എന്നും അദ്ദേഹം ആവർത്തിക്കുന്നു.
കശ്മീരിന്റെ വളർച്ച ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നും ഭീകരവാദത്തിനെതിരെ രാജ്യം ഒറ്റക്കെട്ടാണെന്നും മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
तो मन में गहरी पीड़ा है। बाईस अप्रैल को pahalgam में हुई आतंकी वारदात ने देश के हर नागरिक को दुख पहुंचाया है। इस जघन्य तरीके से किए गए आतंकी हमले की सबने कठोर निंदा की है। उन्होंने मृतकों के परिवारजनों के प्रति संवेदनाएं प्रकट की है। पूरा विश्व आतंकवाद के खिलाफ हमारी लड़ाई में एक सौ चालीस करोड़ भारतीयों के साथ खड़ा है। मैं पीड़ित परिवारों को फिर भरोसा देता हूं, उन्हें न्याय मिलेगा, न्याय मिलकर रहेगा। इस हमले के दोषियों और साजिश रचने वालों को कठोरतम जवाब दिया जाएगा।
അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. അർജുൻ, നീതി ഉറപ്പാക്കും, അത് അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. തിരിച്ചടി ഉണ്ടാകും, കൊല്ലപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നീതി ഉറപ്പാക്കും, രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കപ്പെടുമെന്ന് എത്രത്തോളം ഉറപ്പോടുകൂടി അദ്ദേഹം ആവർത്തിക്കുന്നു?
തീർച്ചയായിട്ടും വളരെ ഉറപ്പോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകൾ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇന്ന് നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ എപ്പിസോഡായിരുന്നു മൻ കി ബാത്തിന്റെ. അതിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം ഈ ഭീകരാക്രമണം പരാമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു തുടങ്ങിയത്. രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം തന്നെ വലിയ ദുഃഖമുണ്ട് ഈ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട്. ആ ദുഃഖത്തിനൊപ്പം നിൽക്കുന്നു. ആ വേദന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കിട്ട് സംസാരിക്കുകയായിരുന്നു. ഒപ്പം തന്നെ നിലവിൽ തിരിച്ചടി വേണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ വലിയ തോതിൽ പ്രതിഷേധിക്കുന്നുണ്ട്. ജനങ്ങൾ വലിയ രീതിയിൽ രോഷാകുലരാകുന്നുണ്ട്. ആ ഒരു ഫീലിങ്സ് അടക്കം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം. മാത്രമല്ല, ഈ കൊല്ലപ്പെട്ട വീരമൃത്യു വരിച്ച ഇരുപത്തിയാറ് പേർക്കും ആ കുടുംബങ്ങൾക്കും നീതി ലഭിക്കും, നീതി ഉറപ്പാക്കും എന്നുള്ള കാര്യം എടുത്തു പറയുന്നുണ്ട് പ്രധാനമന്ത്രി. തിരിച്ചടി ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യം ഇപ്പോഴും ഒരു ഊഹവുമില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെ അദ്ദേഹം വളരെ വ്യക്തതയോടുകൂടി തന്നെ പറയുന്നുണ്ട്. പാകിസ്ഥാൻ ഈ കശ്മീർ വികസനത്തിന്റെ പാതയിലായിരുന്നു. കശ്മീരിൽ വിനോദസഞ്ചാര മേഖല വളരെയധികം ഭൂമി എന്ന സമയത്തായിരുന്നു ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അതും ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രദേശമാണ് pahalgam. അവിടെ തന്നെ ബൈസരൻ വാലി, അത് ലക്ഷ്യമിട്ട് ഭീകരാക്രമണം നടത്തുന്നു. ഇതെല്ലാം ലക്ഷ്യം വഹിക്കുന്നത് ആരൊക്കെയോ കശ്മീരിൽ വികസനം വരുന്നത്, കശ്മീർ മുന്നോട്ട് പോകുന്നത്, വളരുന്നത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൽ പക്ഷേ രാജ്യം തന്നെ അതിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കും. മാത്രമല്ല, ഈ ഭീകരാക്രമണത്തിൽ മരിച്ച ഓരോരുത്തർക്കും നീതി ഉറപ്പാക്കുമെന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിനർത്ഥം ഭീകരരെ എല്ലാവരെയും വേട്ടയാടി പിടിക്കാൻ എന്തായാലും ഇന്ത്യ മടിക്കില്ല, അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം. ഒപ്പം ലോകരാജ്യങ്ങളും പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ ഇന്ത്യക്കും ഒപ്പം നിൽക്കുന്നൊരു കാഴ്ചയുണ്ട്. അത് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. എന്തായാലും തിരിച്ചടി ഉണ്ടാകുമെന്ന് എല്ലാ തരത്തിലും സൂചന നൽകുന്ന വാക്കുകളാണ് അദ്ദേഹത്തിന്റെ മൻ കി ബാത്തിൽ നിന്നും, അതായത് അദ്ദേഹത്തിന്റെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയിൽ നിന്നും കൂടി വ്യക്തമായിരിക്കുന്നത്.